നമ്മളുടെ നല്ലൊരു wonderful product S P C ഇറക്കിയിരിക്കുന്നതാണ് ഭൂമിത്ര എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. ഇത് മണ്ണിലെ കാർബണിൻ്റെ തോത് നിലനിർത്തുക എന്നുള്ളതാണ്. മണ്ണിൽ മൂന്ന് ശതമാനത്തിന് മേൽ കാർബൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വിളയും അവിടെ കൃഷി ചെയ്യാം. പരമാവധി വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഉച്ഛിഷ്ടങ്ങളും അവശിഷ്ടങ്ങളും പൊടിച്ച് ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു വളമാണ് ഭൂമിത്ര. ഈ ഭൂമിത്രയുടെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം മണ്ണിൽ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി കൂട്ടുമെന്നുള്ളത് കൊണ്ട് ജലസേചനവും കുറയ്ക്കാൻ പറ്റും. മൂന്ന് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ കാർബൺ നിലനിർത്താൻ കഴിഞ്ഞാൽ പിന്നെ കൃഷി തിരിഞ്ഞു നോക്കണ്ട. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരേക്കറിൽ അഞ്ഞൂറ് കിലോ ഇത് കൊടുക്കാം. എത്ര കൊടുത്താലും നല്ലതാണ്. കർഷകൻ്റെ കയ്യിലെ കാശിൻ്റെ തോതനുസരിച്ച് മണ്ണിലേക്ക് കൊടുക്കാം. മണ്ണിൽ എത്ര കൊടുക്കുന്നോ അത്രയും കൃഷിക്ക് നല്ലതാണെന്ന് അറിഞ്ഞ് വളം കൊടുക്കുക.